ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? നമ്മൾ ചിക്കൻ കറി പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട് അല്ലേ? എന്നാൽ ചിലത് നമ്മൾ അപ്പത്തിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ അങ്ങനെയൊക്കെ മാത്രമേ കൂട്ടാൻ കൊള്ളത്തുള്ളായിരിക്കും. ചിലത് ചപ്പാത്തിക്കോ മാത്രമേ കൊള്ളത്തുള്ളായിരിക്കും, ചപ്പാത്തി പൊറോട്ട ഇതിനൊക്കെ മാത്രമേ കൊള്ളത്തുള്ളായിരിക്കും. ചിലത് ചോറിന്റെ കൂടെ മാത്രമേ കൂട്ടാൻ കൊള്ളത്തുള്ളായിരിക്കും. ഇത് ഞാൻ സ്പെഷ്യൽ എന്ന് പറയാൻ കാര്യം, എന്തിന്റെ കൂടെ ആയാലും ഒരു സൈഡ് ഡിഷായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ചിക്കൻ കറിയാണിത് കേട്ടോ. ഇത് ശരിക്കും പറയാൻ ഞാൻ തയ്യാറാക്കിയതല്ല. എൻ്റെ മകന് ഇങ്ങനെ ചിക്കൻ കിട്ടുന്ന സമയത്തൊക്കെ പല വെറൈറ്റി ചിക്കൻ കറി ഇങ്ങനെ ചെയ്ത് നോക്കാറുണ്ട്. അപ്പൊ കഴിഞ്ഞൊരു ദിവസം ഇങ്ങനെ ഇത് ചെയ്തതാണ്. ഇത് കഴിച്ചപ്പോ ഉണ്ടല്ലോ ഇതുവരെ കഴിക്കാത്ത ഒരു ടേസ്റ്റ്. ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ വീണ്ടും വീണ്ടും കഴിച്ചു പോകും, ആ രീതിയിൽ ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ആ മുമ്പേ കാണിച്ചതാണ് ഇതിന്റെ ശരിക്കുള്ള കളറ്. ഇത് ക്യാമറയുടെ ലൈറ്റിങ് വന്നപ്പം അത് റെഡ് കളറിലോട്ടായിട്ടുണ്ട്. പക്ഷെ ഇതല്ല ചിക്കൻ കറിയുടെ കളർ. ഞാൻ ആദ്യം ആ കാണിച്ചതാണ് ചിക്കൻ കറിയുടെ ഒറിജിനൽ കളറ്. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇത് സ്പെഷ്യൽ ചിക്കൻ കറി തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഒരു തവണ ഇത് ചെയ്ത് നോക്കിയാൽ വീണ്ടും നിങ്ങൾ ചിക്കൻ ഈ രീതിയിൽ മാത്രമേ കറി വെക്കുകയുള്ളൂ. കാര്യം ഞാനാണെ ചിക്കൻ കറി അങ്ങനെ കൂട്ടാറില്ല, ഞാൻ ഫ്രൈ മാത്രമേ കഴിക്കാറുള്ളൂ. പക്ഷെങ്കിൽ ഇത് ഞാൻ കഴിച്ചു കഴിഞ്ഞപ്പോണ്ടല്ലോ ഞാൻ വീണ്ടും ഇത് ഉണ്ടാക്കണം, എനിക്കിതിന്റെ വീഡിയോ ഇടണമെന്ന് പറഞ്ഞ് വീണ്ടും ഞാൻ ഉണ്ടാക്കിപ്പിച്ചതാണ്. അപ്പൊ ഇതെങ്ങനെയാ തയ്യാറാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു വലിപ്പത്തിലാണിത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് ഞാൻ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു സാമാന്യം വലിപ്പമുള്ള രണ്ട് സവാള വേണം. ഇത് വെള്ള സവാളയായിരുന്നു. പിന്നെ രണ്ട് തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ഇതൊന്ന് മസാല തേച്ച് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി സാധാരണ നമ്മൾ ചിക്കൻ മസാല തേക്കുന്ന പോലെ തന്നെ മുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അത് സാധാരണ നമ്മൾ വറക്കാനൊക്കെ അരച്ച് പുരട്ടുന്ന രീതിയിൽ തന്നെ. പിന്നെ ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്, പിന്നെ ഉപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ സാധാരണ ചിക്കൻ വറക്കാനും വേണ്ടി തയ്യാറാക്കത്തുള്ളൂ. ആ രീതിയിൽ ഇതെല്ലാം കൂടെ ഒന്ന് മസാല തയ്യാറാക്കിയിട്ട് ഈ ചിക്കൻ ഒന്ന് അരിച്ചു പുരട്ടി വെക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ കുക്ക് കേട്ടോ. അപ്പം ഈ രീതിയിലൊന്ന് അരിച്ച് റെഡിയാക്കി വെച്ചിട്ട് ഉണ്ടോ എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പിലയും ആദ്യം എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ടാ കേട്ടോ. ഒരു മുട്ടയും കൂടി അതിന്റെ മുകളിൽ ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് തയ്യാറാക്കി അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിനിത് കുറേശ്ശെയായിട്ടിട്ട് വറുത്ത് കോരിയെടുക്കണം. നല്ല രീതിയിൽ തന്നെ ഇത് വറുപ്പി വറുത്തിങ്ങെടുക്കണം. അപ്പൊ ഇത് വറുക്കുന്ന കൂട്ടത്തിൽ മസാലയൊക്കെ ഈ എണ്ണയിലായിട്ടുണ്ടെങ്കിൽ അത് ഒരു ബ്രൗൺ കളർ പോലെ വരുമല്ലോ, അതും കൂടെ ഇതിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ കളയുന്നില്ല, ആ മസാല ഇതിനകത്ത് കരിഞ്ഞ് കരിയത്തില്ല, അതുകൂടെ ഒന്ന് വന്നിരിക്കുന്നത് അതുകൂടെ കൂട്ടിയാണ് നമ്മൾ എടുക്കുന്നത്. അധികം എണ്ണയിലൊന്നും വറുത്തു കോരുന്നില്ല കേട്ടോ. ആ എണ്ണയ്ക്കകത്ത് കുറച്ച് മൂടി കിടക്ക പോലെ എണ്ണയില്ല കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അതിന്റെ ആ കരട് പോലുള്ളതൊക്കെ വന്നിട്ടുണ്ട് അതിനകത്ത്. പിന്നീട് നമുക്കൊരു പാത്രത്തില് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് പെരുംജീരകം, ജീരകം, കുരുമുളക് ഇത്ര എടുത്ത് ചെറിയ ഒന്ന് വഴറ്റിയെടുക്കണം.
പിന്നീട് ചെറിയ ഉള്ളിയും രണ്ട് പച്ചമുളകും കൂടെ നമ്മൾ കടുക് പൊട്ടിക്കാൻ എടുക്കുന്ന രീതിയിൽ തന്നെ വറുത്തൊന്ന് അതുകൂടെ ഒന്ന് മൂപ്പിക്കണം. പിന്നെയാണ് മെയിൻ സാധനം ഇതിന്റെ തേങ്ങാപ്പീര കേട്ടോ. ഒരു കപ്പ് തേങ്ങാപ്പീര ഇതിനകത്ത് ഇടുകയാണ്. നമ്മൾ സാധാരണ തീയലുണ്ടാക്കുന്ന പോലെ തന്നെ ഈ തേങ്ങാപ്പീര കണ്ടോ ഇതുപോലെ മൂപ്പിച്ചൊന്ന് എടുത്തിട്ടുണ്ട്. നമുക്കിനി അരച്ചെടുക്കേണ്ടതാണ് കേട്ടോ, വെള്ളം ചേർക്കാതെ. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ സവാള ഈ വറ അധികം എണ്ണ ഒഴിക്കുന്നില്ല, ആദ്യത്തെ എണ്ണ മാത്രമേ ഉള്ളൂ കേട്ടോ. അതില് നമ്മൾ സവാള ഒന്ന്, ഇത് വെള്ള സവാള ആയതുകൊണ്ട് നല്ല രീതിയിൽ വഴന്നാലും ഈ കളറ് തന്നെ ഇരിക്കും കേട്ടോ. നമ്മുടെ നാട്ടിലെ സവാളയാണെങ്കിൽ കുറച്ചുകൂടെ ഒരു ബ്രൗൺ കളർ വരും. പിന്നെ ഇതിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റുന്നുണ്ട്. ഈ ഉള്ളി ഉള്ളി എത്രയും വഴലുന്നു അതാണ് ഇതിന്റെ ടേസ്റ്റ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ വഴറ്റും. പിന്നീട് കുറച്ച് മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി. നിങ്ങളുടെ എരിവിന്റെ അനുസരിച്ചുള്ള മുളക് പൊടി ഇടല് കേട്ടോ. കുറച്ച് മുളക് പൊടിയേ ഉള്ളൂ. കാര്യം നമ്മൾ ആദ്യം തേങ്ങ വറുത്തപ്പോ ഉണ്ടല്ലോ ഇതിനകത്ത് കുരുമുളക് ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതിനകത്ത് സവാളയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വയലണം. അതിനുവേണ്ടി നമ്മൾ ഇതെല്ലാം കൂടെ ഇളക്കി ഒന്ന് അടച്ചു വെക്കുകയാണ്. അപ്പൊ നിങ്ങൾ എരിവ് എത്ര നിങ്ങൾക്ക് വേണോ അതിന്റെ അനുസരിച്ച് ചെയ്യേണ്ടതാണ് കുരുമുളക് കേട്ടോ. തേങ്ങയുടെ കൂടി ഇത് നമ്മൾ തേങ്ങ എല്ലാം കൂടെ അരച്ചു വെച്ചതാണ്, അതുകൂടി ഇതിനകത്ത് ചേർത്തൊന്ന് ഇളക്കുകയാണ്. അപ്പൊ നിങ്ങൾ എരിവ് എത്ര വേണം അതിന്റെ അനുസരിച്ച് തേങ്ങ വറക്കുമ്പോൾ കുരുമുളക് ചേർത്തോണം കേട്ടോ. ഇതെല്ലാം കൂടെ വഴറ്റിയിട്ട് അതിനകത്തോട്ട് വറുത്ത് കോരി വെച്ച് ചിക്കനും കൂടി ഇടുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഈ മസാലയ്ക്കകത്ത് ഉള്ളിയുടെയും തക്കാളിയുടെയും ഒക്കെ കൂടെ കിടന്ന് ഒന്നുകൂടെ ഒന്ന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് അടച്ചു വെച്ചൊന്ന് ചെറിയ അതല്ല ചിക്കനിൽ ഇതെല്ലാം കൂടെ ഒന്ന് പിടിക്കുന്ന പോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് മൂടി വെക്കുക. കാര്യം ഇതെല്ലാം കൂടെ ഒന്ന് പിടിച്ച് കിട്ടാൻ. കുറച്ച് കഴിഞ്ഞിട്ട് അതൊന്ന് പറ്റി വരുമ്പോൾ കുറച്ച് കോൺഫ്ലവറും കൂടെ കലക്കി ഇതിനകത്ത് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് ഇതൊന്ന് വീണ്ടും അടച്ചു വെക്കുകയാണ്. ഇത്രയേ ഉള്ളു കേട്ടോ ഇതിന്റെ പരിപാടി. പക്ഷെങ്കിൽ ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. നിങ്ങൾ അതിന് ശേഷം മല്ലിയിലയോ, ഞാനിപ്പോ കസ്തൂരി മേത്തിയാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്, മല്ലിയിലയാണ് ഒന്നുകൂടെ ടേസ്റ്റ് കേട്ടോ. എന്നിട്ട് അടച്ചു വെച്ചാൽ മതി. കുറച്ച് വെള്ളം കൂടുതലായിട്ട് തോന്നിയാലും നിങ്ങൾക്കത് തണുത്ത് വന്നു കഴിയുമ്പോൾ ദാ ഈ രീതി കുറുകി തന്നെ ഇരിക്കും കേട്ടോ. വെള്ളം കൂടുതലായിട്ട് നമുക്ക് തോന്നും, പക്ഷെ അടച്ചു വെച്ച് വാങ്ങി വെച്ച് കഴിയുമ്പോൾ ഇതുപോലെ കുറുകി വരും. ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾ ഒരു തവണ തയ്യാറാക്കി നോക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ പിന്നീട് നിങ്ങൾ ഇങ്ങനെ ചിക്കൻ കറി വെക്കുകയുള്ളൂ കേട്ടോ. നിങ്ങൾക്കിത് പൊറോട്ടയുടെ കൂടോ ചപ്പാത്തിയുടെ കൂടോ അപ്പത്തിന്റെ കൂടോ ചോറിന്റെ കൂടോ എങ്ങനെ വേണേലും കഴിക്കാവുന്നതാണ്. ഏത് രീതിയിൽ കഴിച്ചാലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്ന് വരെ തീർച്ചയായിട്ടും നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.